നമസ്കാരം. കോതമംഗലം മാതിരപ്പള്ളി മേലേത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിൽ വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ കാമുകിയായ adheena ശ്രമിച്ചെന്ന് വ്യക്തമായി. ചേലാട് സ്വദേശിയായ adheena പാരക്വിറ്റ് എന്ന കീടനാശിനിയാണ് അൻസിലിന് നൽകിയതെന്ന് പോലീസ് പറയുന്നു. ചേലാടുള്ള ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പാരക്വിറ്റ് എന്തിൽ കലക്കിയാണ് അൻസിലിന് നൽകിയതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അദീനയെ കൊലക്കുറ്റം ചുമത്തി കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി ആലുവയിലെ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അൻസിൽ മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ നാലിന് adheena ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് സംഭവം. വിഷമകത്ത് ചെന്നെന്ന് അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. അൻസിലിന്റെ വീട്ടുകാരെ അദീനയും വിവരം അറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നായിരുന്നു adheena പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച് ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആംബുലൻസിൽ വെച്ച് അദീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. തിരുവനന്തപുരത്ത് കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ കഷായത്തിൽ കലക്കിക്കൊടുത്തതും പാരക്വിറ്റ് എന്ന കീടനാശിനിയാണ്. കേസിൽ ശിക്ഷിക്കപ്പെട്ട ഗ്രീഷ്മ ഇപ്പോൾ ജയിലിലാണ്. അൻസിലിനെ ഒഴിവാക്കാനാണ് adheena കീടനാശിനി നൽകിയതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ അൻസിൽ ഉൾപ്പെടെ ചില യുവാക്കളുമായി ബന്ധമുള്ള അദീനയ്ക്ക് ഇപ്പോൾ മറ്റൊരു യുവാവുമായി അടുപ്പമുണ്ട്. ഇയാൾ എന്നാൽ ജയിലിലാണ്. ജയിലിൽ നിന്ന് ഇയാൾ ഉടൻ പുറത്തിറങ്ങും. അതിനു മുമ്പ് അൻസിലിനെ ഒഴിവാക്കാനാണ് വിഷം നൽകി കൊലപ്പെടുത്തിയത്. ഇതുകൂടാതെ ഒരു മാസം മുൻപ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിന് കേസുണ്ടായിരുന്നു. ഈ കേസിൽ യുവാവ് അറസ്റ്റിലായിരുന്നു. ഇതിനെ ചൊല്ലിയും അൻസിലും അദീനയും പരസ്പരം വഴക്കുണ്ടാക്കിയിരുന്നു. അതിനിടെ അൻസിലിന്റെ മാതാവിനെ adheena വീഡിയോ കോൾ വിളിച്ചെന്ന നിർണായക വിവരം പുറത്തു വന്നിരുന്നു. അൻസിൽ അവശനിലയിൽ കിടക്കുന്ന വിവരമാണ് യുവതി വിളിച്ചറിയിച്ചത്. വിഷം കഴിച്ചു കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊയ്ക്കോ എന്നായിരുന്നു അദീനയുടെ വാക്കുകൾ. പിന്നീട് അൻസിൽ അവശനിലയിൽ കിടക്കുന്ന ദൃശ്യം വീഡിയോ കോളിൽ വിളിച്ചു കാണിച്ചതായി ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. അൻസിലിന്റെ ഉമ്മയുടെ സഹോദരന്റെ മകൻ യുവതിയുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് യുവാവിനെ അവശനിലയിൽ കാണുന്നത്. വീടിന്റെ മുൻവശത്ത് വരാന്തയിലായിരുന്നു ആ സമയത്ത് അൻസിൽ കിടന്നിരുന്നത്. വിഷക്കുപ്പി വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. യുവതിയുടെ മറ്റുള്ളവരുമായുള്ള സൗഹൃദവും അൻസിലിന് ഇഷ്ടമായിരുന്നില്ല. തന്നെ ഒഴിവാക്കുകയാണെന്ന അൻസിലിന്റെ തോന്നലും പ്രശ്നങ്ങൾക്ക് കാരണമായതായി പോലീസ് കരുതുന്നു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അൻസിലിന് യുവതിയുമായി സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നു. പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയും വഴക്ക് പതിവായിരുന്നു. ഇതുകൂടാതെ അൻസിലിന് ക്രിമിനൽ പശ്ചാത്തലമുള്ളതായും വാർത്തകളുണ്ട്. രണ്ടു മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ച് കോതമംഗലം പോലീസിൽ adheena പരാതി നൽകിയിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുൻപാണ് adheena പിൻവലിക്കുന്നത്. അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച പണത്തെക്കുറിച്ച് വീണ്ടും വഴക്കുണ്ടാകുകയും ചെയ്തു. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെൺസുഹൃത്തായ adheena വിഷം കലക്കി തന്നതായി ചികിത്സയിലിരിക്കെ അൻസിൽ നൽകിയ മൊഴി ആണ് കേസിലേറെ നിർണായകമായത്. adheena വിഷം വാങ്ങിയതിന് തെളിവുകളും പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. അൻസിൽ വിഷം കഴിച്ച് തന്റെ വീട്ടിൽ കിടപ്പുണ്ടെന്ന് adheena തന്നെയാണ് അൻസിലിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. അൻസിലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന യാത്രാമധ്യേ ഒരു ബന്ധുവും ആംബുലൻസിൽ കയറിയിരുന്നു. തന്നെ ചതിച്ചെന്നും വിഷം നൽകിയെന്നും അൻസിൽ ഈ ബന്ധുവിനോടാണ് പറഞ്ഞത്. ഇതാണ് കേസിൽ നിർണായകമായത്.
നിന്റെ മകനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് adheena അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞതായും ഇയാൾ പറയുന്നു. ഒറ്റപ്പെട്ട സ്ഥലത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് adheena താമസിക്കുന്നത്. ഇവിടേക്ക് അൻസിൽ പതിവായി എത്താറുണ്ടായിരുന്നു. ഏറെ സമയം കഴിഞ്ഞായിരുന്നു മടക്കം. ഇക്കഴിഞ്ഞ മുപ്പതിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം adheena അൻസിലിന് വിഷം നൽകിയായിരുന്നു. അൻസിൽ ഒരിക്കൽ വീട്ടിലെത്തിയ അദീനയ്ക്ക് നേരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അദീനയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കീടനാശിനി ലഭിച്ചു. അൻസിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.